സത്സംഗവേദി എന്ന് പറഞ്ഞൊരു കൂട്ടായ്മയുണ്ട്. അപ്പോൾ ആ കൂട്ടായ്മയാണ് നമ്മളെല്ലാവരെയും നിങ്ങളൊക്കെ ഒന്ന് കാണുവാനും ആചാര്യൻ്റെ സാന്നിധ്യവും ഉപദേശമൊക്കെയാണ് ഞങ്ങളെ ഈ സത്പ്രവൃത്തികളിലേക്ക് നയിക്കുന്നത്. വളരെ സന്തോഷം. ആചാര്യനെ ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് കണ്ടപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്. ഞാൻ പറഞ്ഞു എല്ലാ സൗകര്യങ്ങളും അരുവിക്കരയിൽ വന്നാൽ മതി, ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അതനുസരിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്. എന്തായിരുന്നാലും എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും നേരുന്നു. എല്ലാവരെയും അരുവിക്കരയ്ക്ക് നന്ദിപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആചാര്യനെ ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ടീച്ചറായ ആ വിജയകുമാരി ടീച്ചറെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
മാഷെ, നിങ്ങൾ പോലാ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതാ വീട് വീട് മാഷിന്റെ ഫോൺ.
അവാർഡ് നേടിയ മാഷാണ്, റിട്ടയർഡ് എച്ച് എം ആണ്. ഇത് ടീച്ചറാണ്. വേറെ ഉണ്ടല്ലോ, ഏ ടീച്ചർ,
അതെ, ഇതാണ് ശാരദ ടീച്ചറ്, ഗീത ടീച്ചർ. ഇതാ ഇതാ
എല്ലാ ടീച്ചർമാരാണ്. എല്ലാരും ഇങ്ങോട്ട് വാ, എല്ലാരും ഇങ്ങോട്ട് വാ.
ഞാൻ എല്ലാവരും നിൽക്കും.
ആ വാ. ശരി ശരി, ഇത് എല്ലാവർക്കും വേണ്ടിട്ടാ കേട്ടാ,
അതെ അതെ,
അവിചാരിതാണ് അല്ലേ? തീർച്ചയായും.
നമുക്ക് ആഹാരം കഴിച്ചിട്ട് ഒരു
ഇന്ന് വേറെ ഒരു വിശേഷം കൂടി ഉണ്ട്.
ആ
ഇത് കേട്ടാ സെക്രട്ടേറിയറ്റിൽ നിന്ന് കേട്ടാ ആ അഡീഷണൽ സെക്രട്ടറി ആ സ്പെഷ്യൽ സെക്രട്ടറി അതിൽ നിന്നും റിട്ടയർ സമർലി മോനെ
അതെ അതെ. ഓ
ഇന്ന് എന്റെ മോന്റെ പിറന്നാളാണ്.
അതെയാ,
കിട്ടിയാ?
സന്തോഷം സന്തോഷം കേട്ടാ.
അപ്പൊ ഇനി നമുക്ക് ആഹാരം കഴിക്കാം എല്ലാം കൂടെ.
ആ ശരിതാ.
കവറ് വേണോ?
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം.
ആ അന്ന് എനിക്ക് കുറച്ചാളെല്ലാം ഓർമ്മ. ഞാനന്ന് മൃദംഗം വായിക്കാൻ ഉണ്ടായിരുന്നു പത്തൂര് അമ്പലത്തിൽ, കോട്ടപ്പാറ അന്ന് വന്നില്ലേ?